ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ.
തിരുമേനി, പരിശുദ്ധ സഭ ദൈവപുത്രന്റെ ജനനത്തെ അനുസ്മരിക്കുന്ന ജനന പെരുന്നാളിലേക്ക് നോമ്പിലൂടെ ഒരുങ്ങുകയാണല്ലോ. അതിനെക്കുറിച്ച് ഒന്ന് പറയാമോ?
എല്ലാ വർഷവും നമ്മുടെ കർത്താവ് നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി അത് പരിഹരിക്കുന്നതിന് വേണ്ടി അവതരിച്ചതിൻ്റെ സ്മരണ പുതുക്കുകയും അനുഭവവേദ്യമാക്കുകയും ചെയ്യുന്ന ദിവസമാണ് ജനനപ്പെരുന്നാൾ. അതിലേക്ക് ഒരുങ്ങുകയാണ്. മനസ്സും ശരീരവും ആത്മാവും എല്ലാം ഒരുങ്ങുന്നതിനുള്ള നോമ്പാണ് ഇപ്പോൾ നമ്മൾ കൊണ്ടാടുന്നത്. അത് കൊണ്ടാടൽ മാത്രമല്ല, ജീവിതത്തിൽ അനുഭവമാക്കി തീർക്കുകയാണ്. എന്തിനു വേണ്ടിയായിരുന്നു രണ്ടായിരം വർഷം മുമ്പ് കല്ലടാവിൽ അവതരിച്ചത് എന്ന് ചോദിച്ചാൽ, ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ പറയുന്നുണ്ട്, ആദമിനോട് നീ നിമിത്തം ഭൂമി ശപിക്കപ്പെട്ടിരിക്കുന്നു. അതിനുശേഷം പിന്നെയും പറയുന്നുണ്ട്, സർപ്പത്തിന്റെ സന്തതിയുടെ തല സ്ത്രീയുടെ സന്തതിയുടെ സന്തതി തകർക്കും. ആ തകർക്കുവാനുള്ളവനെ അയച്ച അതിൻ്റെ ഓർമ്മയാണ് കന്യകയിലെ അവതാരവും അതുപോലെ തന്നെ ജനനപ്പെരുന്നാളും. നാം ഓർത്തിരിക്കേണ്ടത് ഏറ്റവും വലിയ സംഭവം, കന്യയുടെ ഉദരത്തിൽ പിറന്നപ്പോഴും മനുഷ്യത്വമെടുത്ത് ഈ ഭൂമിയിൽ മുപ്പത്തിമൂന്ന് വർഷം നടന്നപ്പോൾ ദൈവം അവിടെ മാത്രമായിരുന്നില്ല. അത് ദൈവത്തിൻ്റെ ഒരു പ്രത്യക്ഷീകരണം മാത്രമാണ്. ഉൽപ്പത്തി പുസ്തകം പതിനെട്ടാം അധ്യായം എടുക്കുമ്പോൾ അവിടെ നാം കാണുന്നുണ്ട്, മമ്രേയുടെ തോപ്പിൽ അബ്രഹാം പിതാവ് ഇരിക്കുമ്പോൾ യഹോവ മമ്രേയുടെ തോപ്പിൽ അവന് പ്രത്യക്ഷപ്പെട്ടതായിട്ട്. അതൊരു മൂന്ന് പുരുഷന്മാരായിട്ടാണ് കാണുന്നത്. ആ മൂന്ന് പേരെയും അബ്രഹാം പിതാവ് അനുഗ്രഹമായിട്ട് തന്നെ സൽക്കരിച്ചയച്ച് ദൈവത്തിൽ നിന്ന് കൃപ പ്രാപിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മോശ മുൾ മോശയ്ക്ക് മുൾപ്പടർപ്പിൽ പ്രത്യക്ഷീക്കപ്പെടുന്നുണ്ട്. അതും ഒരു പ്രത്യക്ഷീകരണം, മോശയെ വിളിക്കുകയാണ് ഒരനുഗ്രഹമായ കാര്യത്തിൽ. അതിന് ഇത് ഈ പ്രത്യക്ഷീകരണ ദൈവം എല്ലായിടത്തും ഇല്ല, ഇവിടെ മാത്രമുള്ളതെന്നല്ല, എല്ലായിടത്തും ഉണ്ട്. സയൻസ് പറയുന്നുണ്ട് കണ്ടെത്തിയ കാര്യങ്ങളെക്കുറിച്ച്, നക്ഷത്ര വ്യൂഹങ്ങളെക്കുറിച്ച്, നക്ഷത്രങ്ങളെക്കുറിച്ച്, അങ്ങനെ അണ്ഡഘടാകങ്ങളെക്കുറിച്ച് അവർ പറയുന്നുവെങ്കിലും സയൻസ് അറിയാത്ത പലതും ഇനിയുമുണ്ട്. കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നതായ ഒരു പത്ത് വർഷം മുമ്പ് അറിയാമായിരുന്നത് വിഭിന്നമാണിപ്പോൾ. അവയെല്ലാം സൃഷ്ടിച്ചവനെയാണ് ദൈവം എന്ന് വിളിക്കുന്നത്. ആ ദൈവത്തെക്കുറിച്ച് എനിക്ക് ഒത്തിരി വ്യാഖ്യാനിക്കാൻ കഴിയുമായിരുന്നുവെങ്കിൽ ഞാനല്ലേ അതിനേക്കാൾ ഉയർന്നവൻ? എൻ്റെ സൃഷ്ടാവിനെ എനിക്കറിയാവുന്ന ഭാഷയിൽ പറയുമ്പോൾ, ഉദാഹരണത്തിന് വിളക്കിലെ ജ്വാല ഞാൻ ഞാൻ നിങ്ങൾ കണ്ടിട്ടുള്ളത്. ആ ജ്വാലയിൽ ജ്വാലയുണ്ട് ഒന്നാമത്. പിന്നെ ആ ജ്വാലയ്ക്കൊരു പ്രകാശമുണ്ട്.
അത് കൂടാതെ അതിനോടടുക്കുമ്പോൾ ഒരു ചൂടുണ്ട്. മൂന്ന് കാര്യങ്ങൾ: ജ്വാല, പ്രകാശം, അതുപോലെ ചൂട്. എനിക്ക് മനുഷ്യജാതിക്കും അറിയാവുന്ന ഭാഷയിൽ പറഞ്ഞാൽ ഇതുപോലെ എൻ്റെ ദൈവത്തെക്കുറിച്ച് മൂന്ന് ഭാവങ്ങൾ പറയാനുള്ളൂ. അതിൻ്റെ അർത്ഥം മൂന്ന് ദൈവങ്ങളല്ല. തീയെ മൂന്ന് മൂന്നാം മൂന്ന് തീ നമ്മൾ പറയാറില്ലല്ലോ എന്ന് പറഞ്ഞതുപോലെ ആ ദൈവത്തിൻ്റെ പ്രത്യക്ഷീകരണം മനുഷ്യജാതിയെ രക്ഷിക്കുവാൻ, സർപ്പത്തിൻ്റെ തല തകർക്കുവാൻ, തെറ്റുകളെ നിഗ്രഹിക്കുവാൻ അവതരിച്ചതിൻ്റെ പുണ്യദിനമാണെന്ന് അതിലേക്ക് നമുക്ക് പ്രാർത്ഥനയോടും ഉപവാസത്തോടും ജാഗ്രതത്തോടും നല്ല ഒരുക്കത്തോടും കടന്നു ചെല്ലുക. നമ്മിലെന്തെങ്കിലും സർപ്പത്തിൻ്റെതായ ചിന്താഗതികളുണ്ട്, അതും ചതയ്ക്കപ്പെടണം. അത് ആ അതിനുള്ള അവതരണ ദിവസമായി തീരട്ടെ എന്ന് ആശംസിച്ച് പ്രാർത്ഥിച്ച് എല്ലാ അനുഗ്രഹങ്ങളും നേരും. ദൈവം അനുഗ്രഹിക്കട്ടെ.